എല്ലാവർക്കും നമസ്കാരം. പാചകത്തിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എല്ലാവരും സുഖമായിട്ടിരിക്കുന്നത് കരുതുന്നു. ഇന്ന് ചിക്കൻ ചേർത്തുണ്ടാക്കുന്ന നല്ലൊരു സ്നാക്ക് റെസിപ്പിയാണ് കാണുന്നത്. Chicken tikka cheese cups എങ്ങനെയാണ് ഞാൻ പേരിട്ടിട്ടുള്ളത്. ഇതുണ്ടാക്കാൻ നമ്മൾ മാവ് കുഴയ്ക്കുകയോ പരത്തുകയോ ഒന്നും ചെയ്യേണ്ട ആവശ്യമില്ല, എളുപ്പമാണ് ഉണ്ടാക്കാൻ. എങ്ങനെയാണെന്ന് നമുക്ക് നോക്കാം. ഇതിനുവേണ്ടി ഞാനിവിടെ ഇരുന്നൂറ്റമ്പത് ഗ്രാം ചിക്കനാണ് എടുത്തിട്ടുള്ളത്. ചിക്കൻ ചെറിയ കഷ്ണങ്ങളായിട്ട് ഇതേപോലെ മുറിച്ചെടുത്തിരിക്കുകയാണ്. ഇതൊന്ന് മാരിനേറ്റ് ചെയ്യാൻ വേണ്ടി ഇതിലേക്ക് ഒരു അര ടീസ്പൂണിലും താഴെ ഉപ്പ് ചേർക്കാം. ഇനി ഒരു കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, ഒരു ടീസ്പൂൺ കാശ്മീരി മുളക് പൊടി, അര ടീസ്പൂൺ ഗരം മസാല, അര ടീസ്പൂൺ ചാട്ട് മസാല. ചാട്ട് മസാല നിങ്ങളുടെ കയ്യിലില്ലാന്നുണ്ടെങ്കിൽ ഒരല്പം വറുത്ത് പൊടിച്ച ജീരകവും പിന്നെ കുറച്ച് നാരങ്ങാ നീരും അത് ചേർത്താൽ മതി. ഒരു ടീസ്പൂൺ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ്. ഇനി വേണ്ടത് ഒരു ടീസ്പൂൺ കസൂരി മേത്തി. കസൂരി മേത്തി എന്ന് പറയുന്നത് ഉലുവയുടെ ഇല ഉണക്കി പൊടിച്ചിട്ടുള്ളതാണ്. അത് നമുക്ക് സൂപ്പർ മാർക്കറ്റുകളിലൊക്കെ മേടിക്കാനായിട്ട് കിട്ടും. ഇനി ഇതിലേക്ക് ഒരു ടേബിൾ സ്പൂൺ തൈര് ചേർത്ത് കൊടുക്കാം. ഇനി ഇതെല്ലാം കൂടി നന്നായിട്ടൊന്ന് യോജിപ്പിക്കുക. ഇനി ഇത് കുറഞ്ഞതൊരു അരമണിക്കൂർ അല്ലെങ്കിൽ ഒരു രണ്ട് മണിക്കൂർ മൂന്ന് മണിക്കൂറൊക്കെ വെച്ചാലും നല്ലതാണ്. അത്രയും നേരം ഇത് കവർ ചെയ്ത് മാറ്റി വയ്ക്കാം. ആവശ്യത്തിന് റെസ്റ്റ് കൊടുത്തു കഴിഞ്ഞാൽ നമുക്കിനി ഇത് കുക്ക് ചെയ്തെടുക്കാം. അതിനുവേണ്ടി ഒരു പാൻ അടുപ്പത്ത് വെച്ച് രണ്ട് ടേബിൾ സ്പൂൺ നെയ്യ് ഒഴിച്ചു കൊടുക്കാം. നെയ്യോ ബട്ടറോ അല്ലെങ്കിൽ ഓയിലോ ചേർക്കാവുന്നതാണ്. ഇത് ചൂടായി വന്നു കഴിഞ്ഞാൽ നമ്മൾ പുരട്ടി വെച്ചിരുന്ന ചിക്കൻ അതിലേക്ക് ചേർത്ത് കൊടുക്കുക. എന്നിട്ടിതൊരു ഹൈ ഫ്ലെയിമിൽ മൂന്ന് നാല് മിനിറ്റ് നേരം ഇളക്കി കൊടുക്കുക. ചെറിയ പീസായിട്ട് മുറിച്ചിട്ടുള്ളത് കൊണ്ട് പെട്ടെന്ന് ഇത് കുക്കായി കിട്ടും. ഇനി കുറച്ച് സമയം ഇത് മൂടി വെക്കണം. മൂടി വെച്ചിട്ട് ഒരു രണ്ട് മിനിറ്റ് കൂടി വേവിച്ചെടുക്കാം. കുറഞ്ഞ ചൂടിൽ രണ്ട് മിനിറ്റ് കൂടി മൂടി വെച്ച് വേവിക്കാം. ഇപ്പോൾ ഇവിടെ ചിക്കൻ പാകത്തിന് കുക്കായിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ചെറുതായിട്ട് അരിഞ്ഞെടുത്തിട്ടുള്ള സവാള ഒരു വലിയ പിടി, പിന്നെ ചെറുതായിട്ട് അരിഞ്ഞിട്ടുള്ള ക്യാപ്സിക്കം. ഞാനിവിടെ റെഡ്, യെല്ലോ, ഗ്രീൻ ഇത് മൂന്ന് കളറിലുള്ളത് എടുത്തിട്ടുണ്ട്. നമ്മുടെ ഈ സ്നാക്ക് ഒന്ന് കളർഫുള്ളാക്കാൻ വേണ്ടിയിട്ടാണ്. ഏതെങ്കിലും ഒരു തരത്തിലുള്ള ചേർത്താലും മതി. ക്യാപ്സിക്കം സ്കിപ്പ് ചെയ്താലും കുഴപ്പമില്ല, ചേർത്തെങ്കിലും ഒരു പ്രത്യേക രുചി ഉണ്ടാവും എന്ന് മാത്രം. ഇതെല്ലാം ഓരോ പിടി വീതമാണ് ചേർത്തിട്ടുള്ളത്. ഒരു മിനിറ്റ് ഇതൊന്ന് ഇളക്കി കൊടുക്കാം. ഈ സമയത്ത് ടേസ്റ്റ് നോക്കിയിട്ട് ആവശ്യമെങ്കിൽ ഉപ്പ് ചേർത്ത് കൊടുക്കുക. നിങ്ങൾക്ക് ഈ ചിക്കൻ ഇഷ്ടമുള്ള മസാല ഒക്കെ ചേർത്ത് ചെയ്തെടുക്കാവുന്നതാണ് കേട്ടോ. ഞാനിപ്പോൾ ചിക്കൻ ടിക്കയുടെ ഒരു ഫ്ലേവറാണ് ഇതിന് കൊടുക്കുന്നത്. ഇനി നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്യാറായിട്ടുണ്ട്. അതിന് മുമ്പായിട്ട് ഇതിലേക്ക് പൊടിയായിട്ട് അരിഞ്ഞിട്ടുള്ള മല്ലിയില ഒരു അല്പം ചേർത്ത് കൊടുക്കുക. നന്നായിട്ട് ഇളക്കിയ ശേഷം ഫ്ലെയിം ഓഫ് ചെയ്യാം. ഇനി ഇത് സൈഡിലേക്ക് മാറ്റി വയ്ക്കാം. ഇനി നമ്മുടെ സ്നാക്ക് എങ്ങനെയാണ് അസംബിൾ ചെയ്യുന്നതെന്ന് നോക്കാം. അതിനുവേണ്ടി നമുക്കിവിടെ കുറച്ച് ബ്രെഡ് സ്ലൈസസ് ആണ് ആവശ്യമുള്ളത്. എത്ര കപ്സാണ് നമുക്ക് ഉണ്ടാക്കേണ്ടത് അത്രയും സ്ലൈസ് ബ്രെഡ് എടുക്കുക. ഇപ്പം നമ്മൾ ഉണ്ടാക്കിയിട്ടുള്ള ഫില്ലിങ് ഒരു പതിനാല് കപ്പിലേക്കുള്ള അളവുണ്ട്. ഇത് ആദ്യം ഒന്ന് ഇതുപോലെ പരത്തിയെടുക്കാം, ചപ്പാത്തി പോലെ ഉണ്ട്.
എന്നിട്ട് മാക്സിമം നമുക്ക് റൗണ്ട് കിട്ടുന്ന തരത്തിൽ വലിപ്പമുള്ള റൗണ്ട് ഷേപ്പുള്ള ഒരു പാത്രമോ അല്ലെങ്കിൽ ഒരു കുക്കി കട്ടറോ എടുക്കുക. എന്നിട്ട് ഇതുപോലെ മുറിച്ചെടുക്കുക. ബാക്കി വരുന്ന ഈ ബ്രെഡിൻ്റെ കഷ്ണങ്ങളൊക്കെ നമുക്ക് പൊടിച്ച് ബ്രെഡ് ക്രംസ് ഒക്കെ ആക്കി ഉപയോഗിക്കാം. ഇതേപോലെ മുഴുവനും ഞാൻ അതായത് പതിനാലെണ്ണവും മുറിച്ചെടുത്തിട്ടുണ്ട്. ഇനി ഓരോന്നും എടുത്തിട്ട് ഇതിലേക്ക് അല്പം ബട്ടർ തേച്ച് കൊടുക്കാം. ബട്ടറോ അല്ലെങ്കിൽ നെയ്യോ തേച്ച് കൊടുക്കാം. ഇനി കപ്പ് കേക്കിൻ്റെ മോൾഡിലാണ് നമ്മളിത് വേവിച്ചെടുക്കുന്നത്. ഇതിൻ്റെ ഓരോ കുഴിയിലേക്കും ബട്ടറോ അല്ലെങ്കിൽ നെയ്യോ നന്നായിട്ട് തേച്ച് കൊടുക്കണം. ഇനി ഓരോന്നിലേക്കും ആ ബട്ടർ പുരട്ടി വെച്ചിട്ടുള്ള ബ്രെഡ് ഇതുപോലെ വെച്ച് കൊടുക്കാം. ബട്ടർ പുരട്ടിയിട്ടുള്ള ഭാഗം അടിയിലേക്ക് വരുന്ന രീതിയിൽ ഇതിലേക്ക് വെച്ച് കൊടുക്കുക. ഈ കപ്പ് കേക്കിൻ്റെ മോൾഡിൽ ആറെണ്ണമാണ് പറ്റുള്ളൂ. ബാക്കിയുള്ളത് ഞാൻ ഇതുപോലെയുള്ള ടാർട്ട് മോൾഡിലാണ് ചെയ്യുന്നത്. ഇനി ഈ കപ്സ് എല്ലാം ഒന്ന് ടോസ്റ്റ് ചെയ്തൊന്ന് മൊരിയിച്ചെടുക്കണം. അപ്പോൾ ചൂടാക്കിയിട്ടുള്ള ഓവനിൽ ഒരു ടു ഹൺഡ്രഡ് ഡിഗ്രി സെൽഷ്യസിൽ ഏകദേശം ഒരു എട്ട് മിനിറ്റൊക്കെ ബേക്ക് ചെയ്തെടുക്കാം, നല്ലൊരു ഗോൾഡൻ കളർ ആവുന്നത് വരെ. ഇനി ഇതിലേക്ക് നമ്മൾ ആ തയ്യാറാക്കി വെച്ചിട്ടുള്ള ഫില്ലിംഗ്, ചിക്കൻ്റെ ഫില്ലിംഗ് വെച്ച് കൊടുക്കാം. ഇനി ഏറ്റവും മുകളിലായിട്ട് കുറച്ച് ചീസ് ഇതുപോലെ വെച്ച് കൊടുക്കാം. ചീസ് നമ്മൾ വെക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ടത് പാത്രത്തിൻ്റെ വശങ്ങളിലേക്ക് പോയിരിക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കുക. അങ്ങനെ പോയാൽ ചീസൊക്കെ ഉരുകി അതിൽ നന്നായിട്ട് അങ്ങ് ഒട്ടിപ്പിടിക്കും. പിന്നെ നമുക്കിത് ഇളക്കിയെടുക്കാൻ ബുദ്ധിമുട്ടായിരിക്കും. മുകളിലൊന്ന് കളർഫുള്ളാക്കാനായിട്ട് കുറച്ച് ക്യാപ്സിക്കം അരിഞ്ഞത് ഇതുപോലെ വെച്ചിട്ടുണ്ട്. ഇനി നമുക്കിത് ഒന്നുകൂടി ബേക്ക് ചെയ്തെടുക്കണം. ടു ഹൺഡ്രഡ് ഡിഗ്രി സെൽഷ്യസിൽ ഏകദേശം ഒരു എട്ട് മിനിറ്റ്, അതായത് ഈ ചീസൊക്കെ ഒന്ന് മെൽറ്റായി ചെറിയൊരു ഗോൾഡൻ ഷെയ്ഡ് മുകളിൽ വന്ന് തുടങ്ങുന്ന സമയത്ത് നമുക്ക് പുറത്തേക്ക് എടുക്കാം. ഇനി നമുക്ക് സ്റ്റൗ ടോപ്പ് ചെയ്യാൻ വേണ്ടി ഉണ്ണിയപ്പച്ചട്ടി ചെയ്യാം കേട്ടോ. ഡയറക്റ്റ് ഫ്ലെയിമിൽ വെച്ച് ചെയ്യാം. നമ്മൾ ഡയറക്റ്റ് ഫ്ലെയിമിൽ വെക്കുമ്പോൾ നമ്മൾ ഓവനിൽ വെക്കുന്നതിനേക്കാളും കൂടുതൽ ചൂട് അതിന് കിട്ടും. അതുകൊണ്ട് ഇത് പെട്ടെന്ന് തന്നെ കുക്കാകും. കുറഞ്ഞ ചൂടിൽ തന്നെ അടിഭാഗം ഒന്ന് ഗോൾഡൻ കളർ ആവുന്നത് വരെ, അതുപോലെ മുകളിലുള്ള ചീസ് ഒന്ന് മെൽറ്റായി വരുന്നത് വരെ കുക്ക് ചെയ്തെടുത്താൽ മതി. അങ്ങനെ Chicken Tikka Cheese Cups ഇവിടെ തയ്യാറായിരിക്കുകയാണ്. നന്നായിട്ട് മൊരിഞ്ഞ് നല്ല ക്രിസ്പി ആയിട്ട് കിട്ടിയിട്ടുണ്ട് നമ്മുടെ ഈ സ്നാക്ക്. നല്ല ടേസ്റ്റാണ് കേട്ടോ. എല്ലാവർക്കും ഇത് ഇഷ്ടപ്പെടും. നിങ്ങളും ട്രൈ ചെയ്ത് നോക്കണേ. എന്നിട്ട് നിങ്ങളുടെ ഫീഡ്ബാക്ക് അറിയിക്കണം. വീഡിയോ ഇഷ്ടപ്പെടുവാണെങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കല്ലേ. അതുപോലെ ഇത് മറ്റാർക്കെങ്കിലും യൂസ്ഫുൾ ആവുമെങ്കിൽ അവർക്കായിട്ടൊന്ന് ഷെയർ ചെയ്ത് കൊടുക്കാനും മറക്കരുത്. നമുക്ക് വീണ്ടും നല്ലൊരു റെസിപ്പിയിലൂടെ കാണാം. അതുവരെ നന്ദി, നമസ്കാരം.